കോട്ടയം കുമാരനെല്ലൂരിൽ യുവതിക്ക് നേരെ ഭർത്താവിന്റെ അതിക്രമം. 39കാരിയായ രമ്യ മോഹനെയാണ് ഭർത്താവ് Jayan Sreedhar മർദ്ദിച്ചത്. യുവതിയുടെ മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. യുവതിയുടെ പരാതിയിൽ കോട്ടയം വെസ്റ്റ് പോലീസ് കേസെടുത്തു. പ്രതി ജയൻ ഒളിവിലാണെന്ന് പോലീസ് പറയുന്നു. വർഷങ്ങളായി ജയൻ മർദ്ദിക്കുമായിരുന്നുവെന്ന് ഭാര്യ രമ്യ പറയുന്നു. ബിനിലീല സാബുവാണ് വിവരങ്ങളുമായി ചേരുന്നത്. ബിനിൽ, ഈ സംഭവങ്ങളൊക്കെ ഏത് കാലഘട്ടത്തിലൂടെ നടന്നു വരുന്ന കാര്യങ്ങളാണ്? എന്താണ് ഭാര്യയുടെ പരാതിയിൽ പറയുന്നത്?
കഴിഞ്ഞ കുറേ വർഷമായി ഇങ്ങനെ അകാരണമായി മർദ്ദിക്കുമെന്നാണ് രമ്യ പറഞ്ഞിരിക്കുന്നത്. ഈ പോലീസിൽ, കോട്ടയം വെസ്റ്റ് പോലീസിലും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. നേരത്തെ ഇവർ ഖത്തറിലായിരുന്നു. ആ സമയത്തും 39കാരിയായ തന്നെ നിരന്തരം മർദ്ദിക്കും എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇവർക്ക് 3 മക്കളാണ് ഉള്ളത്. ഇവരെയും അകാരണമായി മർദ്ദിക്കും എന്നാണ് ഈ യുവതിയുടെ പരാതിയിൽ പറയുന്നത്. മർദ്ദനമേറ്റ് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇപ്പോൾ ഈ പരാതിക്ക് അടിസ്ഥാനമായ മർദ്ദനമുണ്ടായത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ്. അങ്ങനെ മുഖത്തും കൈക്കുമടക്കം ശരീരത്തിൽ ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്, ആന്തരികമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് യുവതി പറയുന്നത്. മാത്രമല്ല 2 ദിവസം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലും ഇവർ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഭർത്താവ് ജയനായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇയാൾ ഒളിവിലാണ് എന്നാണ് പോലീസ് നിലവിൽ പറയുന്നത്. ഇയാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോവുകയാണ്. ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. യുവതിയുടെ മുഖത്തും കൈക്കുമൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. മുഖത്തിനും കണ്ണിനും കവിളിനുമൊക്കെ ആ പരിക്ക് കാണാം. മുഖം തടിച്ച് വീർത്തടക്കമുള്ള പാടുകളുമുണ്ട്. എന്തായാലും ക്രൂരമായി തന്നെയാണ് മർദ്ദിച്ചത് എന്നാണ് രമ്യ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഈ മർദ്ദനം നടന്നത്. എന്തായാലും പ്രതി ഒളിവിലാണ്. ഇയാൾക്കുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
ശരി, ബിനിൽ ലീലാ സാബുവാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ബിനിൽ തുടരുന്നുണ്ട്. ബിനിൽ, ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന കാര്യങ്ങളെ നിജസ്ഥിതി പോലീസ് എത്രത്തോളം മനസ്സിലാക്കി വരുന്നുണ്ട്? എന്താണെങ്കിലും വ്യാപകമായ അന്വേഷണമാണോ ജയന് വേണ്ടി നടത്തുന്നത്?
അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുന്നു. കാരണം ഈ മെഡിക്കൽ കോളേജിൽ നിന്നടക്കം യുവതിയുടെ ഈ ആരോഗ്യനില സംബന്ധിച്ച റിപ്പോർട്ട് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. യുവതിക്ക് കാര്യമായി തന്നെ മർദ്ദനം ഏറ്റിട്ടുണ്ട് എന്നാണ് ഡോക്ടർമാർ സ്ഥിരീകരിക്കുന്നത്. ആ റിപ്പോർട്ടിലും അത് പറയുന്നുണ്ട്. അതൊക്കെ പോലീസ് ശേഖരിച്ചിട്ടുമുണ്ട്. യുവതി നിലവിൽ എന്താണ് ഈ മർദ്ദനത്തിന് കാരണം എന്ന് പോലീസ് കൃത്യമായി പറയുന്നില്ല. അത് പോലീസ് അന്വേഷിക്കുകയാണ്. മാത്രമല്ല, യുവതിയുടെ പരാതിയിൽ പറയുന്നത് അകാരണമായി മർദ്ദിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു കാരണമല്ല, പല കാരണങ്ങൾ കൊണ്ട് നിരന്തരം മർദ്ദിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ തുടങ്ങിയതല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായി മർദ്ദനമുണ്ട്, ഉപദ്രവിക്കാറുണ്ട് എന്നാണ് രമ്യ പരാതിയിൽ പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇവർ ഖത്തറിലായിരുന്ന സമയത്തും അവിടെ വെച്ചും സമാനമായ മർദ്ദനം ഉണ്ടാകാറുണ്ട്. മർദ്ദിക്കുന്നത് തന്നെ മാത്രമല്ല, തന്റെ 3 മക്കളെയും ഈ ജയൻ മർദ്ദിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനം, കഴിഞ്ഞ കുറേ കാലമായി മർദ്ദനമുണ്ടെങ്കിലും അത് കുടുംബജീവിതത്തിന്റെ ഭാഗമായി അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു.
തീർച്ചയായും.
ഇപ്പോൾ അത് സഹിക്കാതെ വന്നതോടുകൂടിയാണ്, സഹിക്കാൻ വയ്യാൻ കഴിയാത്ത രീതിയിൽ വലിയ മർദ്ദനം രൂക്ഷമായപ്പോഴാണ് പരാതിയുമായി യുവതി മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല തന്നെ അപായപ്പെടുത്താൻ ശ്രമം ഇതിന്റെ ഭാഗമായി നടന്നുവെന്നാണ് ഈ വെളിപ്പെടുത്തൽ യുവതി എന്തായാലും പറയുന്നത്.
ശരി
ജയൻ ഇപ്പോഴും ഒളിവിലാണ്. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാണ്.
ശരി ശരി ബിനിൽ, എന്താണെങ്കിലും ആ വെളിപ്പെടുത്തൽ നമുക്ക് നേരിട്ട് കേൾക്കാം. രമ്യയുടെ വാക്കുകൾ.
അയാൾ എന്നെ നിലത്ത് വലിച്ചിഴച്ച് എൻ്റെ മുഖത്തും മൂക്കിനും വായിക്കുമെല്ലാം ഇടിച്ച് എൻ്റെ തൊണ്ടയും പെടലിയും എല്ലാം കൂടെ ചേർത്ത് പിടിച്ചിട്ടാണ് എൻ്റെ തലയെല്ലാം ഭിത്തിക്കിട്ടിട്ട് ഇടിച്ച് പിന്നെ എന്നെ നിലത്തൂടെ വലിച്ചുകൊണ്ട് പോയി അവിടെ കൊണ്ട് താഴെ വെച്ച്, താഴെ വെക്കുമ്പോഴേ എൻ്റെ മൂക്കിനകത്തുനിന്ന് ഒരു പൈപ്പ് പൊട്ടുന്നത് പോലെയാണ് ബ്ലഡ് ചാടുന്നത്. അയാളൊരു തോർത്തിൽ പിഴിഞ്ഞെടുത്തിട്ട് പിഴിഞ്ഞിട്ട് രസിക്കുക. അയാൾ പറയുന്നത്, നീ ഇനി പുറം ലോകം കാണത്തില്ല എന്ന്, പുറം ലോകം നിന്നെ ഞാൻ കാണിക്കത്തുമില്ലെന്ന്, ഒന്നെങ്കിൽ നിനക്ക് സ്വന്തമായിട്ട് തൂങ്ങിച്ചാകാം, അല്ലാന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും.
അതിക്രൂരമായി നടന്ന കാര്യങ്ങളുടെ വെളിപ്പെടുത്തലാണ് രമ്യ പങ്കുവയ്ക്കുന്നത്. ബിനിലീല സാബുവാണ് ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.